നമസ്കാരം. ഓണത്തിന് B S N L വക ഓണസമ്മാനം. ഉപഭോക്താക്കളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് B S N L. കേരളത്തിന് പ്രത്യേക ഓണസമ്മാനമായി ആയിരം ഫോർ ജി ടവറുകൾ സ്ഥാപിച്ചു എന്നതാണ് B S N L പുറത്തുവിട്ടിരിക്കുന്ന വിവരം. രാജ്യവ്യാപകമായി B S N L four G സേവനങ്ങൾ നടപ്പിലാക്കുന്നതിനിടെയാണ് കേരളത്തിന് പ്രത്യേകമായി ഓണസമ്മാനം എന്നോണം ആയിരം ഫോർ ജി ടവറുകൾ സ്ഥാപിച്ചതെന്ന് സർക്കാർ ടെലികോം മന്ത്രാലയം അറിയിക്കുകയാണ്. കേരളത്തിൽ ആയിരം ഫോർ ജി ടവറുകൾ പൂർത്തിയാക്കിയതായി വിവരങ്ങൾ ഔദ്യോഗികമായി എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ടെലികോം മന്ത്രാലയം പുറത്തുവിട്ടത്. ഈ ആഘോഷത്തിന്റെ ഭാഗമായി ടവറുകൾ സ്ഥാപിച്ചതിന്റെ നേട്ടം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെയായിരുന്നു ഇത് പങ്കുവച്ചത്. എന്തായാലും സ്വകാര്യ ടെലികോം കമ്പനികളോടുള്ള മത്സരം കടുപ്പിച്ചിരിക്കുകയാണ് B S N L എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. ഫോർ ജി സർവീസിനൊപ്പം തന്നെ ആകർഷകമായിട്ടുള്ള റീചാർജ് പ്ലാനും ബി എസ് എൻ എല്ലിനെ മുന്നോട്ടേക്ക് നയിക്കുന്നുണ്ട്. എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയിൽ ആകെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ജി ബി ഡാറ്റ നൽകുന്ന ബി എസ് എൻ എല്ലിന്റെ റീചാർജ് പ്ലാനിന് ആരാധകർ ഏറെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിനായി മുടക്കേണ്ടുന്നത്. അതായത് ദിവസം ത്രീ ജി ബി അതിവേഗ ഡാറ്റയാണ് ഈ പാക്കേജ് പ്രകാരം B S N L ഉപഭോക്താക്കളിന് നൽകുന്നത്. പരിധിയില്ലാത്ത വോയിസ് കോളാണ് മറ്റൊരു ആകർഷണം. ദിനം പ്രതി നൂറ് വീതം സൗജന്യ എസ് എം എസ് ലഭ്യമാകുന്നതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ B S N L recharge പ്ലാനിനെ ആകർഷിപ്പിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ് പ്ലാനിന് ബി എസ് എൻ എൽ നൽകുന്ന വിശേഷണവും ഇത് തന്നെയാണ്. ദിനം പ്രതി നൂറ് വീതം സൗജന്യ എസ് എം എസ് ലഭിക്കുന്നതും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബി എസ് എൻ എൽ പ്ലാനിനെ ആകർഷിക്കുന്നുണ്ട്. പരിധിയില്ലാത്ത ആനന്ദവും ഗെയിംസും സംഗീതവും ഒക്കെ ആസ്വദിക്കാൻ ഇത് വഴിയൊരുക്കുമെന്ന് ബി എസ് എൻ എൽ അവകാശപ്പെടുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ് പ്ലാനിന് ബി എസ് എൻ എൽ വളരെ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ദിവസവും മൂന്ന് ജി ബി ഡാറ്റ വീതം ലഭ്യമാകുന്ന മറ്റ് പാക്കേജും ബി എസ് എൻ എല്ലിന് സ്വന്തമായിട്ടുണ്ട്. ഒരു മാസം ഇരുന്നൂറ്റി പതിനാല് രൂപ ചിലവാക്കിക്കൊണ്ടുള്ള ഈ പാക്കേജിനും വലിയ ആരാധകരുണ്ട്. സ്വകാര്യ ടെലികോം സേവനദാതാക്കൾ താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിച്ചപ്പോഴും ബി എസ് എൻ എൽ പഴയ നിരക്ക് തുടർന്നു എന്നതും കമ്പനിക്ക് ഒരു മുതൽക്കൂട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ട്. അത് മാത്രവുമല്ല, പുതിയ ആകർഷകമായ റീചാർജ് പ്ലാനുകൾ പൊതുമേഖലാ കമ്പനികൾ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ വേണ്ടി ആളുകൾ കൂട്ടത്തോടെ ബി എസ് എൻ എല്ലിലേക്ക് തിരികെ വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ കേരളത്തിന് പ്രത്യേകമായ ഒരു ഓണസമ്മാനം എന്ന നിലയിൽ ആയിരം ടവറുകൾ കേരളത്തിൽ വിജയകരമായി സ്ഥാപിച്ചതായി ബി എസ് എൻ എൽ അറിയിക്കുന്നത്. എന്തായാലും ബി എസ് എൻ എല്ലിന്റെ കുതിപ്പ് അത് വലിയ രീതിയിൽ തന്നെ സർക്കാരിന് മുതൽക്കൂട്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.